വെട്ടിക്കോട് ചാൽ ടൂറിസം പദ്ധതിയുടെ നിർമ്മാണം ആറാം വർഷത്തിലേക്ക് കടക്കുന്നു. എന്നാൽ പ്രാരംഭ പണികൾ പോലും പൂർത്തിയായിട്ടില്ല. പ്രദേശവാസികളാകട്ടെ പദ്ധതി വരുന്നതും കാത്തിരിപ്പാണ്.
ഏറെ കൊട്ടിഘോഷിച്ച് ആരംഭിച്ച വെട്ടിക്കോട് ചാൽ ടൂറിസം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം ആറാം വർഷത്തിലേക്ക് കടക്കുകയാണ്. എന്നാൽ പ്രാരംഭ നിർമ്മാണ പ്രവൃത്തികൾ പോലും പൂർത്തിയായിട്ടില്ല എന്നതാണ് വാസ്തവം. പ്രദേശവാസികളാകട്ടെ പദ്ധതി ഇന്ന് വരും നാളെ വരും എന്ന് കാത്തിരിക്കുകയാണ്. 2019 മെയ് മാസം ചാലിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണിരുന്നു. പിന്നീട് ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. വെട്ടിക്കോട് ചാൽ ടൂറിസം പദ്ധതിക്ക് 1.39 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ 99 ലക്ഷം രൂപ ടൂറിസം വകുപ്പും 40 ലക്ഷം രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമാണ് ചെലവഴിക്കേണ്ടത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം രൂപയും ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം രൂപയും ചുനക്കര ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപയുമാണ് നൽകുന്നത്. 40 ലക്ഷം രൂപ ചിലവഴിച്ച് ജലസംഭരണിയുടെ നിർമ്മാണം നടന്നു വരികയാണ് ഇത് ഇടിഞ്ഞു വീണത്. ടൂറിസം വകുപ്പിന്റെ 99 ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടത്തിലാണുള്ളത്. ഹാബിറ്റാറ്റാണ് പദ്ധതി തയ്യാറാക്കിയത്. വിശ്രമ കേന്ദ്രം, ജലസംഭരണിക്ക് ചുറ്റും നടപ്പാത, കുട്ടികളുടെ park, tourism information centre, toilet, നടപ്പാതയുടെ ചുറ്റും സൈക്ലിങ്ങിനുള്ള സൗകര്യം എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓണാട്ടുകരയിലെ പ്രധാന ജലസ്രോതസ്സുകളിലൊന്നാണ് വെട്ടിക്കോട് ചാൽ. കായംകുളം പുനലൂർ റോഡിൽ ചുനക്കര, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തിയിൽ വെട്ടിക്കോട് ക്ഷേത്ര ജംഗ്ഷനിലാണ് ചാൽ സ്ഥിതി ചെയ്യുന്നത്. CD Net News, Kayamkulam.